മുഖ്യദൂതന്മാരായ മിഖായേലിൻ്റെയും റഫായേലിൻ്റെയും ഗബ്രിയേലിൻ്റെയും തിരുനാളാണെന്ന്. മിഖായേൽ എന്ന വാക്കിനർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട്? അതായത് ദൈവത്തിന് ചോദ്യം ചെയ്യുന്ന, ദൈവത്തിനെതിരെ പോരാടുന്ന പിശാചിൻ്റെ തല തകർക്കുവാൻ നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നത് മിഖായേൽ മാലാഖയാണ്. മിഖായേലിൻ്റെ സഹായത്തോടെ പൈശാചിക തന്ത്രങ്ങളെ വിജയിക്കാൻ ദൈവമക്കൾക്ക് സാധിക്കും. ഗബ്രിയേൽ ദൈവത്തിൻ്റെ സന്ദേശവാഹകനാണ്. ദൈവത്തിൻ്റെ ദൂതുകൾ നമ്മളെ എത്തിക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾ തമ്പുരാൻ്റെ സന്നിധിയിൽ എത്തിക്കുന്നതും മിഖായേലിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. റഫായേൽ എന്ന വാക്കിനർത്ഥം ദൈവം സുഖപ്പെടുത്തുന്നു എന്നാണ്. അതായത് പ്രത്യേകിച്ച് രോഗസൗഖ്യം നമുക്ക് തരുന്ന, നമ്മുടെ യാത്രകളിൽ നമ്മളെ സഹായിക്കുന്ന മാലാഖയാണ് റഫായേൽ മാലാഖ. ഈ മൂന്ന് ദൂതന്മാരുടെ, പ്രത്യേകിച്ച് ഈ മൂന്ന് മുഖ്യ ദൂതന്മാരുടെ സഹായം നമുക്ക് തേടാം. അവരെപ്പോഴും നമ്മളെ സഹായിക്കുവാൻ തയ്യാറാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.